പെലാജിക് വല ഉപയോഗിച്ച് മീൻപിടുത്തം. അഴീക്കോട് ബോട്ടുകൾ പിടികൂടി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. കടലിൽ നിരോധിത വല ഉപയോഗിച്ച് മീൻപിടുത്തം നടത്തിയ ബോട്ടുകൾ പിടികൂടി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. മംഗലാപുരം ഭാഗത്തു നിന്നുമുള്ള രണ്ട് ബോട്ടുകളാണ് അഴീക്കോട്ടെ മത്സ്യത്തൊഴിലാളികൾ കസ്റ്റഡിയിൽ എടുത്തത്. ഇന്ന് പുലർച്ചെ ആറ് മണിയോടെയാണ് സംഭവം. കരയിൽ നിന്നും എട്ട് കിലോമീറ്ററോളം പടിഞ്ഞാറ് ഭാഗത്താണ് രണ്ട് മംഗലാപുരം ബോട്ടുകൾ നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പരിസരത്തുണ്ടായിരുന്ന നാൽപ്പതോളം നാടൻ വള്ളങ്ങൾ ചേർന്ന് ഇവരെ തടയുകയും പോലീസിൽ അറിയിക്കുകയുമായിരുന്നു.
പകുതി ഇതൊരു വശമാണ് കാണുന്നത്. പുറം കാണിച്ചു തരാം. പുറം അപ്പുറത്താണ്, ബാക്കിയുള്ള സൈഡാ കാണുന്നത്. കാണണ്ടാ?
രണ്ട് ബോട്ടുകളും വളഞ്ഞ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഈ ബോട്ടുകളെ കരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
റാങ്കാണത് വേണ്ട.
ബോട്ടുകൾ അഴീക്കോട് കോസ്റ്റൽ പോലീസിന് കൈമാറുമെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
വല ഒരു വശം പിടിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള വലയാണ് ഈ കാണുന്നതണ്ട. ഇത് കാണുന്നുണ്ടാ?
പെലാജിക് വലിക്കണ ബോർഡ്
സൈഡ് ഇട്ടിക്കണ.
വല വലിച്ചതിന്റെ തെളിവല്ലേ കാണുന്നത്? ഇതല്ലേ?
ഇത് കാണുന്നുണ്ട?
വലിച്ചു കയറ്റി വെച്ചിരിക്കണം.
ബാക്കി വല ദേ, വല കാണിച്ചു തരാട്ടാ, വല കാണിച്ചു തരാം. ബാക്കി ദേ പണിയാൻ തുടങ്ങിയുള്ള വലയൊക്കെ കാണുന്നതേ.
ഇതിന്റെ അടിയിലുണ്ട് ബാക്കി.
ഉണ്ടാ? ബാക്കി വല ഇതിന്റെ അടിയിലുണ്ട്. ഇവനിതൊരു കോടന്റെ ഊരി വെച്ചിരിക്കണ ഇവന്റെ വലയുടെ ഇതിന്റെ പകുതി. ഇതുണ്ടാ? ഇതേ കാണുന്നുണ്ടാ?